നമസ്കാരം. കേരളത്തിലെ സുഡാപ്പികളും ജിഹാദികളുമൊക്കെ കാശ്മീരിൽ നടന്ന ആ ഭീകരാക്രമണത്തെ വെളുപ്പിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ചുള്ള ശ്രമം നടക്കുകയാണ്. ഇത് അവരുടെ മതക്കാരൊന്നും ചെയ്യില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ചെയ്തവരൊക്കെ ഫോളോ ചെയ്യുന്നത് ഒരു പ്രവാചകനെയാണ്. അവർ ആ വ്യക്തിയെ തന്നെയാണ് ഇവിടെ ഉള്ളവരും ഫോളോ ചെയ്യുന്നത്. ഇനി ഈ ചെയ്ത തീവ്രവാദികൾ വിശ്വസിക്കുന്നത് ഒരു കിതാബിനെയാണ്. അതേ കിതാബ് തന്നെയാണ് ഇവന്മാരുടെയും കിതാബ്. അപ്പോൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് തള്ളിപ്പറയേണ്ടതിന് പകരം അതിനെ വെളുപ്പിക്കാൻ ശ്രമിച്ച് മോദിയാണ് ചെയ്തത്, അമിത്ഷായാണ് ചെയ്തത്, അവിടെ സുരക്ഷാ വീഴ്ചയാണ്. എന്നാൽ ഒരു വാക്കുകൊണ്ട് പോലും ഈ ചെയ്തവർക്കെതിരെ അവർ ഒന്നും പറയുന്നില്ല. പകരം ഗൂഢാലോചന സിദ്ധാന്തത്തിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ചിലരൊക്കെ അറിയാതെയാണെങ്കിലും അറിഞ്ഞാണെങ്കിലും സത്യം വിളിച്ചു പറയുന്നുണ്ട്. ജാർഖണ്ഡിലുള്ള ഒരു കസിമി, അയാൾ ഇസ്ലാമിക് ലോയർ എന്നൊക്കെയാണ് അയാളുടെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോൾഡ് ഒറേറ്റർ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അയാൾ പച്ചയ്ക്ക് തന്നെ പാകിസ്ഥാന് നന്ദി പറഞ്ഞുകൊണ്ടാണ്, അതായത് ഈ തീവ്രവാദ പ്രവർത്തനത്തിന് 27 പേര് ഇന്ത്യക്കാരെ കൊന്നതിൽ പാകിസ്ഥാന് നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ പോസ്റ്റിനെ തുടർന്ന് ആ പോലീസ് കേസെടുക്കുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെയുള്ള സുഡാപ്പികൾ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ പാകിസ്ഥാന് നന്ദി പറയുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയുള്ളവർക്ക് പറയാൻ പറ്റാത്തത് ചില പ്രത്യേക സാഹചര്യം കൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് അറിയാൻ മേലാഞ്ഞിട്ടില്ല. ലോകത്തെവിടെ നടക്കുന്ന തീവ്രവാദത്തിനെയും മുസ്ലിം തീവ്രവാദത്തിനെയും അവർ ഇതുപോലെ പുട്ടിയടിച്ച് വെളുപ്പിക്കാറുണ്ട്. എന്നാൽ ചില സമയത്ത് അവരുടെ ഉള്ളിലുള്ള ആ യഥാർത്ഥത്തിലുള്ള രൂപം പുറത്ത് ചാടുകയും ചെയ്യും. അങ്ങനെ ചാടിയ ഒരു സമയമാണ് 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി ആയിരക്കണക്കിന് ആളുകളെ കൊന്ന സമയത്ത് അവർ അത് ഹമാസ് എന്ന പോരാളികളുടെ വിജയമായിട്ട് ആഘോഷിച്ചു. നേരെ മറിച്ച് കുറച്ച് പേര് മാത്രമേ അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളായിരുന്നുവെങ്കിൽ അവർ മിണ്ടാതിരിക്കുമായിരുന്നു. കാരണം തിരിച്ചടി കിട്ടുമെന്നുള്ള ഉറപ്പിൽ ഇതവർ ഇസ്രയേലിന് മേൽ ഹമാസ് ജയിച്ചു എന്ന തെറ്റിദ്ധാരണയിലാണ് അന്ന് അവർ ആഘോഷിച്ചത്. എന്നാൽ അങ്ങനെ ആഘോഷിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഒരു സമയമായിരുന്നില്ല ഈ കാശ്മീരിലെ. കാരണം അവിടെ 27 പേര് മാത്രമാണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല ഈ കൊല്ലാൻ വന്നവർ കൊന്നിട്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അല്ലാതെ ഹമാസ് നടത്തിയതുപോലുള്ള ഈ വിജയാഹ്ലാദമോ മറ്റൊന്നും കാണിച്ചില്ല. അന്ന് അവർ തെറ്റിദ്ധരിച്ചു, ഇതാ ഇസ്രയേൽ തീർന്നു എന്നുള്ള ധാരണയിലാണ്. പക്ഷേ ആ ഒരു ധാരണ ഇന്ത്യ മഹാരാജ്യത്തിനെതിരെയില്ല. കാരണം അതത്ര വലിയ രാജ്യമാണ് നമ്മുടെ രാജ്യം. അതിനാൽ തന്നെ അവർ അടങ്ങിയിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഗൂഢാലോചന സിദ്ധാന്തം കൊണ്ടുവരുന്നു. ഇത് മോദിയാണ് ചെയ്യിച്ചത് അല്ലെങ്കിൽ സംഘപരിവാറാണ് എന്ന് പറഞ്ഞ് ആരും വിശ്വസിക്കാത്ത, അവരുടെ കൂട്ടത്തിലുള്ളവർ പോലും വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള കഥയും കൊണ്ട് വരുമ്പോൾ തന്നെയാണ് അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ പാകിസ്ഥാന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് ഇടുകയും അയാളെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് പൊന്നു സുഡാപ്പികളെ, നിങ്ങൾ എന്താണ് ഏതാണ് എന്ന് ലോകത്തിന് നന്നായിട്ട് അറിയാം. ഇവിടെ കിടന്ന് എത്ര പൊട്ടിയിട്ട് വെളുപ്പിച്ചിട്ടും കാര്യമില്ല. കാരണം നിങ്ങളുടെയും ഈ ചെയ്ത തീവ്രവാദികളുടെയൊക്കെ വിശ്വാസം, ആശയം, അവർ ഫോളോ ചെയ്യുന്ന വ്യക്തി, അവർ ഫോളോ ചെയ്യുന്ന കിതാബ് എല്ലാം ഒന്നാണ്. അതിനാൽ അവരെ തള്ളിപ്പറഞ്ഞാൽ നിങ്ങളെ അല്പമെങ്കിലും വിശ്വസിക്കാം. അതല്ല അവരെ പുട്ടിയിട്ട് വെളുപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്ന് തന്നെ ഞങ്ങൾ പറയും.